ഐതിഹ്യപ്പെരുമ നിറഞ്ഞ ഗുരുവായൂർ ആനയോട്ടം ക്യാമറ ഫ്രെയിമുകളിലൂടെ അവിസ്മരണീയമാക്കി മാറ്റുകയായിരുന്നു സ്വദേശി വിദേശികളടക്കമുള്ള കാണികൾ.
ഉത്സവങ്ങളിൽ പാരമ്പര്യത്തിന്റെ അഴകും പ്രൗഢിയും ന്യൂജൻ കാലത്തിലും തനിമ നിലനിർത്തി തന്നെയാണ് യുവാക്കളടക്കമുള്ള ഉത്സവപ്രേമികൾ ഇന്നും കൊണ്ടാടുന്നത്. എന്നാൽ ഇവിടങ്ങളിലേക്ക് കാലത്തിന്റെ വരവറിയിച്ച് സെൽഫിയും ഗ്രൂഫിയുമെല്ലാം വിരുന്നെത്തുമെന്ന് മാത്രം. ആനയോട്ടത്തിലും സെൽഫികളും ഗ്രൂഫികളും ക്യാമറ കണ്ണുകൾ ഓടിച്ച് ആവേശത്തിൽ തങ്ങളുടെ റോൾ ഗംഭീരമാക്കി മാറ്റി. ആചാരപ്പെരുമ നിറഞ്ഞ ഉത്സവങ്ങളെ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുക്കുന്ന വനിതകളടക്കമുള്ള വിദേശികൾ ഉത്സവപ്പറമ്പുകളിൽ നിറസാന്നിധ്യമാണ്. ലക്ഷണമൊത്ത കരിവീരക്കൂട്ടം അണിനിരന്ന ആനയോട്ടത്തിന്റെ ഓരോ മുഹൂർത്തങ്ങളും ഇക്കൂട്ടർ ഫ്രെയിമുകളിലാക്കി. മത്സരാന്ത്യം തുമ്പിക്കൈ ഉയർത്തി കണ്ണനെ വണങ്ങുന്ന കൊമ്പന്മാരും ആരാധകരെ ത്രസിപ്പിച്ച് കുഞ്ഞിക്കുറുമ്പ് കാട്ടിയ കൊമ്പനും ആനയൂട്ടുമെല്ലാം മൊബൈൽ ക്യാമറകളിലടക്കം തലയെടുപ്പ് കാട്ടി നിന്നു. അരമണിക്കിലുക്കത്തിന്റെ അലയൊലികളിൽ ചന്തം ചൊരിഞ്ഞ ഉത്സവാന്തരീക്ഷത്തെ ആവോളം ആസ്വദിച്ച് ഓർമ്മയുടെ ഫ്രെയിമുകൾക്ക് ഒരു ക്ലിക്ക് നൽകിയുമാണ് ഇവർ ഗുരുപവനപുരി വിട്ടത്. T C V Thrissur.